എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന Kerala Water Authority Overseer Grade 3, Ground Water ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള Draftsman Grade 2 എന്നീ എക്സാമുകളുടെ ഒരു അനാലിസിസും കട്ട് ഓഫ് മാർക്ക് പ്രഡിക്ഷനുമാണ് ഇത്. ഇന്നത്തെ എക്സാമിന് ബേസിക് എൻജിനീയറിംഗ് ഡ്രോയിങ്ങിൽ നിന്നും 10 മാർക്ക് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂണിറ്റ് ആൻഡ് മെൻസുറേഷനിൽ നിന്നും 6 മാർക്ക്, ഓട്ടോ കാഡിൽ നിന്നും 8 മാർക്ക്, സർവേയിങ്ങിൽ നിന്നും 9 മാർക്ക്, അതേപോലെ ബിൽഡിംഗ് മെറ്റീരിയൽ കൺസ്ട്രക്ഷനിൽ നിന്നും 10 മാർക്ക്, ബിൽഡിംഗ് ഡ്രോയിങ് ആൻഡ് എസ്റ്റിമേറ്റിൽ നിന്നും 10 മാർക്ക്, ഹൈഡ്രോളിക് ആൻഡ് ഇറിഗേഷനിൽ നിന്നും 9 മാർക്ക് എന്നിങ്ങനെയാണ് സിവിലിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നത്. അടുത്തത് മെക്കാനിക്കൽ സബ്ജക്റ്റിൽ നിന്നും development surface and interpretation of solid orthographic projection. അടുത്തത് മൊഡ്യൂൾ 2-ൽ different type of fasteners, weld and locking ഡിവൈസസിൽ നിന്നും 3 മാർക്ക്. മൊഡ്യൂൾ 1-ൽ 5 മാർക്കാണ്. അടുത്തത് മൊഡ്യൂൾ 3, അതായത് പൈപ്പ് ജോയിനിങ് ആൻഡ് റിവറ്റഡ് ജോയിൻറ്റിൽ നിന്നും ചോദിച്ചിട്ടുള്ളത് 5 മാർക്കിനുള്ള ചോദ്യങ്ങളാണ്. മൊഡ്യൂൾ 2-ൽ 8 മാർക്കിനുള്ള ചോദ്യങ്ങൾ വന്നു. മൊഡ്യൂൾ 4-ൽ ബെൽറ്റ് ഡ്രൈവ് ആൻഡ് ഗിയർ ഡ്രൈവിൽ നിന്നും 7 മാർക്കും ഹൈഡ്രോളിക് ആൻഡ് ന്യൂമാറ്റിക്സിൽ നിന്നും 5 മാർക്കും ലിമിറ്റ് ടോളറൻസിൽ നിന്നും 4 മാർക്കും ബെയറിങ്സിൽ നിന്നും 4 മാർക്കുമാണ് ചോദ്യങ്ങളുണ്ടായത്. അപ്പോൾ ഇന്നത്തെ എക്സാമിന് ധാരാളം വേക്കൻസികൾ ഉള്ളതുകൊണ്ടും എക്സാം അധികം കടുപ്പം അല്ലാത്തതിനാലും ഒരു 62 to 66 mark ആയിരിക്കും കട്ട് ഓഫ് ആയിട്ട് പ്രഡിക്റ്റ് ചെയ്യുന്നത്. ഈ ഒരു റേഞ്ചിന് മുകളിൽ വന്നിരിക്കുന്നവരൊക്കെ ലിസ്റ്റിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം PWD grade 2, 3, അതുപോലെ തന്നെ LSGD grade 3, grade 2, grade 1 അങ്ങോട്ടൊക്കെ അഡ്വൈസ് പോയവർ ഈ എക്സാമിന് എഴുതിയിട്ടുണ്ടാവും. അവരുടെയൊക്കെ വേക്കൻസികൾ നിങ്ങൾക്ക് ലഭിക്കാനും സാധ്യതയുണ്ട്. കാരണം അവർക്ക് അഡ്വൈസ് പോയി കഴിഞ്ഞാലും അവർ ആ എക്സാംസ് കിട്ടുമ്പോൾ അങ്ങോട്ട് പോകും. അതുകൊണ്ട് തന്നെ ഈ വാട്ടർ അതോറിറ്റി എക്സാമിനൊക്കെ കൂടുതൽ ചാൻസ് ഉള്ള ഒരു എക്സാമാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.